ഓക്കെ, അതാ ഇനി ഇരിപ്പോന്ന് പറഞ്ഞാൽ രണ്ട് മരം ഇതാണ്ടേ, അടുത്ത രണ്ട് മരം, ഒരെണ്ണം നെല്ലിയും ഒരെണ്ണം നല്ല അടിപൊളി ഒരു കുടംപുളിയും. ഇത് രണ്ടും രണ്ട് കുഴികളിൽ. ഭയ്യാ ആവോ ഈ കുടംപുളി. ഏലിയൻസ് കേരളത്തിൽ വന്നതൊന്നുമല്ല, നമ്മൾ താണ്ടേ നല്ലൊരു കൃഷിയിടത്തിൽ നല്ല അടുത്തൊരു ഏദൻ തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി നേരെ ഈ പോകുന്നതാ. അന്നേരം താണ്ടേ നമുക്ക് നേരെ നല്ല അടിപൊളി ഒരു ഏദൻ തോട്ടം, അടുത്തൊരു ഏദൻ തോട്ടം നമ്മളെ മേൽനോട്ടത്തിൽ താണ്ടേ നല്ല കുഴിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഇന്നലെ ഇത് വൃത്തിയാക്കുന്ന JCB കൊണ്ട് വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം താണ്ടേ ഫുള്ള് അതിനകത്ത് ആദ്യമേ എന്ന് പറഞ്ഞാൽ നമ്മളെ കുരുമുളക്, ഇവിടെ കുറേ മരങ്ങളുണ്ട്, മരങ്ങളെ മൂട്ടിലെല്ലാം നമ്മൾ കുരുമുളക് വെക്കാൻ വേണ്ടി നല്ല അടിപൊളി കുരുമുളക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് കുരുമുളക് ആദ്യമേ അങ്ങോട്ട് പണിയൊക്കെ തുടങ്ങിയാലാ അടിപൊളി.
പണി തുടങ്ങാം.
എന്നിട്ട് താണ്ടേ ബാ താണ്ടേ അതേപോലെ തന്നെ താണ്ടേ ഇനി ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ റംബുട്ടാൻ ഇരിപ്പുണ്ട്. അതേപോലെ പിന്നെന്തൊക്കെയാ ഉള്ളതാണ്, റംബുട്ടാൻ ഇരിപ്പുണ്ട്, അബി ഇരിപ്പുണ്ട്, സപ്പോട്ടയുണ്ട്, മാവുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതേപോലെ മറ്റേ റൂബി ലോങ്കൻ ഇരിപ്പുണ്ട്. ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ് വന്നേ. അന്നേരം നമുക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് ഈ സൈഡ് മേ ആറാംസെ. ആ ഇനി ബാ വായോ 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 വായോ, ഇതിവിടെ പകടോ. ഓക്കെ, ഇനി അടുത്ത plant ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി തള്ളത് രണ്ട് മൂന്ന് മാംഗോസ്റ്റിനും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. ആ അടുത്തായിട്ടെന്ന് പറഞ്ഞാൽ മാംഗോസ്റ്റിനാണ്. ഇതാണ്ടേ ഒന്നല്ല രണ്ടല്ല മൂന്ന് മാംഗോസ്റ്റിൻ. ഒരെണ്ണം നമ്മൾ താണ്ടേ ഈ ഭാഗത്ത് വയ്ക്കുന്നു, രണ്ടെണ്ണം നമുക്ക് ഈ തണൽ വെക്കണം. ഒരുപാട് വെയിൽ വേണ്ട മാംഗോസ്റ്റിന്. ദാ ഇവിടെ ഒരെണ്ണം, താണ്ടേ ഇവിടെ ഒരെണ്ണം, മൂന്നെണ്ണം. ഇനി വേറെ ഇനി ബാക്കിയുള്ള കുഴിയിലും വെക്കാനുണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ ഇനിയുണ്ട്. അടുത്ത ഒരു മാവ്, അടുത്ത ഇനി ഒരു പ്ലാവ്, പ്ലാവ് പ്ലാവ് പ്ലാവ്, അടുത്ത പ്ലാവ്, പ്ലാവ് എടുത്തോ പയ്യ. ആണ്ടേ അടുത്ത ഒരു വലിയ പ്ലാവ്, താണ്ടേ മാവും പ്ലാവും. ഓക്കെ, അടുത്ത ഒരു മാവ് ഒരു പ്ലാവ്. ഒരുപാട് ഹൈറ്റ് പോകാത്ത പ്ലാവേ. ആ അവിടെ കൊടുത്തു. ഇനി അടുത്തത് നെക്സ്റ്റ്, അടുത്ത രണ്ട് വെറൈറ്റി സപ്പോർട്ട് ആയിക്കോട്ടെ. ആണ്ടെ അടുത്ത ഒരു സപ്പോർട്ടാ, രണ്ടാമത് സപ്പോർട്ടാ പോരട്ടെ. അടിപൊളി. ആണ്ടെ രണ്ട് സപ്പോർട്ടാ, രണ്ട് വെറൈറ്റി സപ്പോർട്ടാ. നമുക്ക് നേരെ അത് അടുത്ത കുഴികളിലേക്ക്. എല്ലാം നമ്മളിവിടെ ഒരു ഏദൻ തോട്ടം എന്ന് പറഞ്ഞാൽ ചുമ്മാ കൺസെപ്റ്റ് ഒന്നും അല്ല. നമുക്ക് കൊച്ചു പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി പറിച്ച് കഴിക്കണം. നിങ്ങൾക്ക് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് തരും. ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഒരെണ്ണം അവിടെ കൊടുക്കാം. ഇവിടെ നമുക്ക് വേറെ വേറെ സാധനങ്ങൾ വെക്കാനുണ്ട് കേട്ടോ. അയ്യോ, ആ അടുത്ത റെഡ് ഡയമണ്ട് പേര കേട്ടാ. റെഡ് ഡയമണ്ട് പേര, വലിയ പേര, വലിയ കാ പിടിച്ച് തുടങ്ങാറായ പേരയാണ്. വലിയ പേര റെഡ് ഡയമണ്ട്. അത് വലിയ ചട്ടിക്കകത്താണ് ഇരിക്കുന്നത്. അത് ഐറ്റം മാറാതിരിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ആണ്ടെ ആ പേര്. അന്നേരം നമുക്ക് നേരെ പണിയിലോട്ട് അങ്ങോട്ട് തുടങ്ങാം. ബാ കൂടിങ്ങി വന്നേരെ. അന്നേരം താണ്ടെ ഫുള്ള് ആദ്യമേ പറഞ്ഞാൽ വളം കൂട്ടിയ മണ്ണ്, അതേപോലെ തന്നെ എല്ലുപൊടി ചാക്ക്, വാ, അതേപോലെ തന്നെ ചകിരിച്ചോറ്, വായോ ചകിരിച്ചോറ്, പിന്നെ നമ്മളെ പണിയായുധങ്ങൾ. എന്നാ വയ്യ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പിടിച്ചേ. നേരെ അടുത്തതെന്ന് പറഞ്ഞാൽ വേപ്പ് പുണ്ണാക്ക്, അതേപോലെ മരങ്ങൾ. ഇനി മരങ്ങളോട് ഇറക്കാറുണ്ട്, അത് നമുക്ക് കാണാം. അന്നേരം വെയിറ്റ് ചെയ്തോ, വീഡിയോ ഫുള്ള് കേട്ടോ. അന്നേരം നമ്മൾ വണ്ടിക്കകത്തിരുന്നോണ്ട് നമുക്ക് ഈ ഒരു വളം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുക. അന്നേരം നേരെ ഇനി വന്നേണ തട്ടിയോ ഫുള്ള് ഈ വണ്ടിക്കകത്തിട്ട് തന്നെ നമുക്ക് വളം മിക്സ് ചെയ്ത് നമുക്ക് ആ ചെടിയൊക്കെ എല്ലാം കൊണ്ടുപോയി plant ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ബാ അടുത്തത് ഉണങ്ങിയ ചാണാൻ, മഴയാണേ, ആണ്ടെ ഫുള്ള് ചാണാൻ. ഇനി അടുത്തത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇരിപ്പുണ്ടല്ലോ, വേപ്പ് പിണ്ണാക്ക് കുടിച്ചെടുക്കണേ. ആണ്ടെ തട്ടിക്കോ. ആ ബസ് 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 ബസ്, ബാക്കി ചായേ സൈഡ് മേ ഇറക്കോ. അന്നേരം നമുക്ക് ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ സാധനങ്ങളുണ്ട്, നമ്മളെ PH റെഗുലേറ്ററും സാധനങ്ങളൊക്കെ ഉണ്ട്. അന്നേരം കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് നമുക്ക് അതങ്ങോട്ട് ഫുള്ളൊന്ന് സെറ്റാക്കാനുണ്ട്. ഇനിയുള്ളത് ബൈ ആ എല്ലാം ഇട്ടോ, എല്ലാം പൊട്ടിച്ചിട്ടോ, എല്ലാ സാധനവും പൊട്ടിച്ച് നമുക്ക് ഇതിനകത്തിട്ട് വളം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണേ. ആ പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ, നമ്മളാ മിക്സർ വളങ്ങളെല്ലാം കയറ്റിക്കോ. ഓക്കെ, ആണ്ടെ സാധനങ്ങളെല്ലാം ചേർത്തതിന് ശേഷമായിട്ട് ആണ്ടെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതേപോലെ ഇളക്കണം. രണ്ട് ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആവണം. മിക്സ് ആയതിനു ശേഷമാണ് നമുക്ക് കുഴിയിൽ ഇതെല്ലാം ഇട്ട് സെറ്റാക്കാനായിട്ട്. നാട്ടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങോട്ട് പൊളിച്ച് അങ്ങോട്ട് സെറ്റാക്കണം. നമുക്ക് പ്ലാന്റൊക്കെ ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ വളർന്ന് കയറി വരണം. നന്നായിട്ട് വേരൊക്കെ പിടിക്കുന്നവരെ നമുക്ക് അടിസ്ഥാന വളങ്ങൾ ആദ്യമേ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ നല്ല ഗുമ്മ വളമായിരിക്കണം. അതേപോലെ ഇളക്കമുള്ള മണ്ണാണ്. അതുകൊണ്ട് അവിടെ എല്ലാം പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇനി നമുക്കത് ഫുള്ളായിട്ട് മിക്സ് ചെയ്യണം. വണ്ടിക്കകത്തിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്യാൻ നമുക്ക് എളുപ്പം അതല്ലേ. ഇനി ഇത് എല്ലാത്തിനും കൊണ്ടുപോയി ഇട്ട് കൊടുക്കണം. ആ ഇപ്പോൾ ഇളക്കിയോ ഇളക്കിയോ. ആ വെരി ഗുഡ്, നന്നായിട്ട്. ഓക്കെ, റെഡിയല്ലേ? അത് നമുക്ക് ചരുവത്തിലും ചാക്കിനകത്തൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഓരോന്നിൻ്റെയും മൂട്ടിലിട്ട് നമുക്ക് ഇതേപോലെ വളം ഇട്ട് സെറ്റ് ചെയ്ത് പ്ലാന്റുകളൊക്കെ മൊത്തത്തിൽ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് വെക്കണം അല്ലേണാ?
ആ, അന്നേരം നമുക്ക് നേരെ അടുത്ത പ്ലാന്റുകൾ വെക്കുന്നതിൻ്റെ പരിപാടിയിലോട്ട് പോയാലോ? ഇതാണ്ടേ ഓരോന്നും ഓരോ plant നമ്മൾ സെറ്റ് ചെയ്ത് കുഴി എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അന്നേരം നമ്മൾ എന്തുകൊണ്ടാണ് ഇനി പരിപാടി?
ഇനി നമ്മൾ റൂബി ലോങ്ങൻ ഇറക്കാൻ പോവാം.
ആ, റൂബി ലോങ്ങനാണ്. റൂബി ലോങ്ങൻ plant ഇളക്കി കൊണ്ടുവന്നിട്ട് താണ്ട് നേരെ വളമൊക്കെ ഇങ്ങോട്ടിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ അതിനകത്തോട്ട് കുഴിച്ചങ്ങോട്ട് എടുത്ത് വെക്കാൻ വേണ്ടി പോകല്ലേണ?
ആന്നാന്ന്.
പറ, എന്തൊക്കെയാണ് വളമായിട്ട് അടിപൊളിയായിട്ട് കൊടുത്തേക്കുന്നത് എന്തൊക്കെയാന്ന് പറ.
നല്ല നല്ല വെയിലുള്ള ഭാഗത്താണ് വെച്ചേക്കുന്നത്.
ആ,
നല്ല കളറാണ്, ഇലയ്ക്ക് രണ്ട് കളറാണ്.
ആ, ഇലയ്ക്ക് രണ്ട് കളർ എന്ന് വെച്ചാൽ പച്ചയും ഒരു ഡാർക്ക് ബ്ലാക്ക് കളർ കണക്ക് വരും.
പിന്നെ ഡാർക്ക്
അതിനകത്ത് കാ പിടിച്ച വലിയ റൂബി ലോങ്ങൻ നമ്മൾ പറിച്ച് കഴിക്കുന്ന വീഡിയോ കിടപ്പുണ്ടായിരുന്നു പണ്ട്. അതിന് താണ്ട് നല്ല അടിപൊളി ഒരു plant, അതിനകത്ത് ഇഷ്ടം പോലെ കാ വരും കേട്ടോ.
ഇതാണ്.
ഇത് കായ്ച്ചു കിടക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു plant അല്ലേണാ?
അതിൻ്റെ ലൈവ് ഞങ്ങൾ ഇട്ട് തരും.
ആ, എങ്ങനെയുണ്ട്? ഞമ്മ കുഴി എന്നാ ആ
അടിപൊളി plant, അടിപൊളി plant. വിയറ്റ്നാം സൂപ്പർ ഏർലി, പിന്നെ നാംഡോക് my, മാമി സപ്പോട്ട, ബനാന സപ്പോട്ട, പിന്നെ ഡയമണ്ട് പേര, പിന്നെ റെഡ് ഡയമണ്ട് പേര, പിന്നെ
എന്നാ ആ ആ, റെഡ് ഡയമണ്ട് പേരാ, ആ, വേറെന്തൊക്കെയാ?
നെല്ലി, കൊടംപുളി, ചക്ക കൊടംപുളി, പിന്നെ ചക്ക നെല്ലിയുണ്ട്, തായ്ലൻഡ് ചാമ്പയുണ്ട്, പിന്നെ
ആ, ചക്ക നെല്ലി, ആ, ഇങ്ങോട്ട് കറങ്ങി ഒന്ന് കാണിച്ചോട്.
K100, K100, K100 mangosteen ഉണ്ട്.
K100 mangosteen ഇരിപ്പുണ്ട്. മാംഗോസ്റ്റിൻ K100 എന്ന് പറഞ്ഞാൽ നല്ല കിടിലം വെറൈറ്റി ഒരു മാംഗോസ്റ്റിൻ ആട്ടാ.
പിന്നെ red lady papaya, royal lady,
Red lady papaya, അതിന് കുറേ സാധനങ്ങളുണ്ട്. അതിന് സമയം പോലെ നേരെ ഇല്ലേ, എവിടെ സ്ഥലം കൊണ്ടെന്ന് പറഞ്ഞു കൊടുത്തേരെ.
Randamkutty, ആശ്രമം, പാരിപ്പള്ളി, മേടേമുക്ക്, പിന്നെ മെയിനായിട്ട് ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് Kumar Nursery.
ആ ആ ആ ആ ആ ആ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ
അത് ഞങ്ങളുടെ വീടാണ്. വീട്ടിൽ വന്നാലും സാധനം തരും, ആശ്രമത്തിൽ ചെന്നാലും സാധനം തരും, പിന്നെ മേടേമുക്കിൽ ചെന്നാലും തരും. പാരിപ്പള്ളി രാജ് പ്ലാസ്, രാജ് സിനിമാസ്,
അല്ല അല്ലല്ല, പാരിപ്പള്ളി രേവതി സിനിമാക്സ് തിയേറ്റർ.
ആ രേവതി സിനിമാസ്, അവിടെ ചെന്നാലും സാധനം തരും.
ആ, രേവതി സിനിമ. ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാം. അതേപോലെ തന്നെ തോട്ടം വേണമെന്നുണ്ടെങ്കിൽ തോട്ടം നമ്മൾ
തോട്ടം നമ്മൾ കണ്ട കുഴിച്ച് വെച്ച് കൊടുക്കുമല്ലേ,
എല്ലാം ലൈവായിട്ട് കാണിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടല്ലേ, കൊണ്ടുപോകുന്നവർക്ക് പ്രയോജനപ്പെടണം. നോക്കണം കേട്ടോ, വളമൊക്കെ കറക്റ്റായിട്ട് കൊടുത്ത് നോക്കി സെറ്റാക്കുവാണെങ്കിൽ അല്ലേ കൊണ്ടുവച്ചിട്ട്
കൊണ്ടുവച്ചിട്ട് വളം കറക്റ്റായിട്ട് കൊടുക്കണം.
ആ
ഇടയ്ക്ക് DAP കൊടുക്കണം, ഫാക്ടംഫോസ് കൊടുക്കണം.
ആ
തെങ്ങിനാണെന്നുണ്ടെങ്കിൽ കുമ്മായവും പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, അടിസ്ഥാന വളം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൊടുത്താലേ plant തെളിഞ്ഞു വരുത്തോളൂ.
അടിസ്ഥാന വളങ്ങൾ ഒക്കെ കൊടുക്കണം. ആ
പിന്നെ മാവ് പ്ലാവൊക്കെ നല്ല വെയിലത്തെ വെക്കാം. അത് കണക്കാക്കിയാൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, അത്യാവശ്യം നല്ല ഗ്യാപ്പൊക്കെ ഇട്ടാ സെറ്റ് ചെയ്തേക്കുന്നത്.
റംബുത്താനാണെന്നുണ്ടെങ്കിൽ വെയിൽ കുറഞ്ഞ ഭാഗത്തെ വെക്കാവൂ, അത് മെയിനായിട്ട് പറയുക.
ഒരുപാട് വെയിലല്ല, ആ, എന്ന് വെച്ചാൽ തീരെ അങ്ങ് തണലായി പോകരുത്, അത്യാവശ്യം വെയിൽ വേണം. ഓക്കെ, അന്നേരം കോണ്ടാക്ട് ചെയ്തു ഈ